ഡൽഹിയിൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് ആസ്ഥാനത്ത് സിഎച്ച് മുഹമ്മദ് കോയയുടെ പേരിൽ ഒരു മുറി പോലുമില്ലാത്തത് വിവാദമാകുന്നു. ലീഗ് നേതാവും മകനുമായ എം കെ മുനീർ നേതൃത്വത്തെ പരാതി അറിയിച്ചു. മുസ്ലിം ലീഗ് സിഎച്ചിനെ മറന്നെന്ന് കെടി ജലീൽ വിമർശിക്കുകയും ചെയ്തു. ഖായിദെ മില്ലത്തിന്റെ പേരിൽ മുസ്ലിം ലീഗ് ഡൽഹിയിൽ കോടികൾ ചിലവഴിച്ചു നിർമ്മിച്ച ഓഫീസിന്റെ പേരിലാണ് പുതിയ വിവാദം. പാണക്കാട്, ഇ അഹമ്മദ്, ബനാത്ത്വാല, പോക്കർ തുടങ്ങിയവരുടെ പേരിൽ ഹാൾ, ലൈബ്രറി തുടങ്ങിയവ അവിടെ ഉള്ളപ്പോഴാണ് സിഎച്ച് മുഹമ്മദ് കോയയുടെ പേരിൽ ഒന്നും തന്നെ ഇല്ലാത്തത്. വിഷയത്തിൽ കെടി ജലീൽ രൂക്ഷമായി വിമർശനവും ഉന്നയിച്ചു. കേരളം കണ്ട ഏറ്റവും നല്ല മുസ്ലിം ലീഗുകാരനാണ് സിഎച്ച്. കേരളത്തിൽ വിഭജനാനന്തര ഒരേയൊരു മുസ്ലിം ലീഗുകാരനെ ഒരു മുഖ്യമന്ത്രിയായിട്ടുള്ളൂ. അത് സിഎച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായിരുന്നു സിഎച്ച്. ആ സിഎച്ചിന്റെ പേരിൽ ഒരു കുളിമുറി പോലും അവിടെയില്ല. അവിടെ പല നേതാക്കളുടെ പേരിലും മുറിയുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അവരുടെ പേരിലൊക്കെ വേണം. പക്ഷേ ഒരു ബാത്റൂമെങ്കിലും സിഎച്ചിന്റെ പേരിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടായിരുന്നോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിം ലീഗിന്റെ ഏക മുഖ്യമന്ത്രിയും ദേശീയ സെക്രട്ടറിയുമായിരുന്ന സിഎച്ചിനെ മറന്നതിൽ മകൻ കൂടിയായ എം കെ മുനീർ കടുത്ത അതൃപ്തിയിലാണെന്നാണ് വിവരം. അദ്ദേഹം നേതൃത്വത്തെ പരാതി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ചെന്നൈയിൽ നടന്ന മുസ്ലിം ലീഗിന്റെ ദേശീയ സമ്മേളനത്തിൽ ആദ്യം സിഎച്ചിന്റെ ചിത്രം ഉണ്ടായിരുന്നില്ല. പിന്നീട് ചിത്രം ചേർക്കുകയായിരുന്നു. സിഎച്ചിനെ ഇത്തരത്തിൽ നിരന്തരമായി അവഗണിക്കുന്നുവെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇ അഹമ്മദ് ഉൾപ്പെടെ മറ്റ് ദേശീയ നേതാക്കളെ ഓർമ്മിച്ചെന്നും കെട്ടിടത്തിലെ ഒരു മുറി പോലും സിഎച്ചിന്റെ പേരിലില്ലെന്നുമാണ് വിമർശനം. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ചാണ് എം കെ മുനീർ പരാതി അറിയിച്ചത്. കൂടാതെ നേരത്തെ ഉദ്ഘാടന ചടങ്ങിൽ സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും പങ്കെടുക്കാത്തതും വിവാദമായിരുന്നു. കഴിഞ്ഞ മാസം 24-നാണ് ഡൽഹിയിലെ ദരിയാഗഞ്ചിൽ നിർമ്മിച്ച ലീഗിന്റെ പുതിയ ദേശീയാസ്ഥാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് കെ സി വേണുഗോപാലും എം കെ രാഘവൻ എംപിയുമാണ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. പാർട്ടി സ്ഥാപകനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ പേരിൽ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ആസ്ഥാന മന്ദിരം 28 കോടി രൂപ ചിലവിട്ടാണ് നിർമ്മിച്ചത്. ഡൽഹിയിൽ ദേശീയ ആസ്ഥാനം യാഥാർത്ഥ്യമായതോടെ ഉത്തരേന്ത്യയിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താനാകുമെന്നതാണ് മുസ്ലിം ലീഗിന്റെ പ്രതീക്ഷ. എന്നാൽ സിഎച്ചിന്റെ പേരിൽ ഒരു മുറി പോലുമില്ലാത്തത് മുസ്ലിം ലീഗിൽ ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.